ഹലോ, ഞാൻ മുഹമ്മദ് റാഫി, aifer അറബിക് അക്കാദമിക് കോർഡിനേറ്ററാണ്. നമ്മുടെ കൂടെയുള്ളത് തമീം ഹുസൈനാണ്. ഈ കഴിഞ്ഞ U G C NET U G C N T A NET Arabic എക്സാമിൽ ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആളുകൂടിയാണ് തമീം ഹുസൈൻ. തമീം ഹുസൈൻ ഒന്ന് അദ്ദേഹത്തെ പരിചയപ്പെടുത്തും.
ഞാൻ ഷമീം ഹുസൈൻ ഹൈത്തമി. ഞാൻ നന്ദിയിൽ പഠനവും അതിനുശേഷം എൻ്റെ അധ്യാപനവും ഈ നന്ദിയിൽ തന്നെയാണ്. അധ്യാപനം നടക്കുന്നതിനിടയിൽ ഒഴിവുവേളകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ കണ്ടെത്തിയ എക്സാമാണ് നെറ്റ് എങ്ങനെയെങ്കിലും നേടാമെന്ന്. അതിൻ്റെ രീതിയിൽ ഞാൻ അതിനു വേണ്ടി തയ്യാറായി. അൽഹംദുലില്ലാ, അങ്ങനെ എനിക്ക് ഇപ്പോൾ ജെ ആർ എഫ് എന്ന് പറയുന്ന അധികം എല്ലാവർക്കൊന്നും നേടാൻ കഴിയാത്ത വലിയൊരു നേട്ടം നേടാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, വളരെ സന്തോഷം. എന്തായിരുന്നു നിങ്ങളുടെ ഇതിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രേരകം എന്തായിരുന്നു?
പ്രേരകം ഒന്ന്, എനിക്ക് പഠിക്കാൻ താല്പര്യം നേരത്തെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ വ്യവസ്ഥാപിതമായി ഇവിടുത്തെ ആ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രീ ആണല്ലോ, അധ്യാപനമായാലും കഴിഞ്ഞാലും ഫ്രീ ആണ്. അപ്പോൾ ആ സമയം എങ്ങനെ ഒന്ന് ഉപയോഗപ്പെടുത്താമെന്ന് ആലോചിച്ചതാണ്.
ആ
അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് നേടാൻ കഴിയുന്ന ഒന്നാണ് എന്ന് തോന്നി. പിന്നെ കുറച്ച് ആൾക്കാർ വേറെ നേടിയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കഴിയുന്ന ഒന്നുകൂടി തോന്നി.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ അങ്ങ് ഇരുന്നു.
എനിക്ക് തോന്നുന്നു നിങ്ങൾ എസ് എസ് എൽ സിക്ക് ശേഷം പൂർണ്ണമായും ഡിസ്റ്റൻസ് മോഡിലാണ് പഠനം നടത്തിയിട്ടുള്ളത്. പ്രധാനമായും റെഗുലറായി പഠിക്കുന്ന കുട്ടികൾക്ക് പോലും വലിയൊരു ഭാരമാണ്, അല്ലെങ്കിൽ ഒരു കഠിനമായ ഒരു പരിശ്രമത്തിലൂടെയാണ് നേടാൻ സാധിക്കാറുള്ളത്. പൂർണ്ണമായും എസ് എൽ സിക്ക് ശേഷം ഡിസ് ഡിസ്റ്റൻസ് മോഡിലൂടെ തന്നെ കടന്നു വന്ന നിങ്ങൾ ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്തു എന്നുള്ളത് വലിയ സന്തോഷകരമാണ്. മറ്റുള്ള ആളുകൾക്കൊരു പ്രചോദനമാവാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയുമെന്ന് തോന്നുന്നു.
ഞാനിതാണ്, അതായത് നമ്മൾ ഈ നന്ദിയിൽ ദാറുസ്സലാമിൽ എട്ട് വർഷം ആണ് ഇവിടെ ദാരിമിയാവാനുള്ളത്. എട്ട് വർഷം അതിൻ്റെ കൂടെ തന്നെ മതവും ഭൗതികവുമാണ്. അതിൽ ഭൗതികം പി ജി ലെവലെത്തണമെങ്കിൽ എന്തായാലും ആ വർഷങ്ങൾ എന്തായാലും വേണ്ടി വരും. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി മൂന്ന് വർഷം അഞ്ചായി, രണ്ട് വർഷവും പി പി ജിക്കും നിൽക്കുന്നു, അങ്ങനെ ഏഴ് വർഷമായി. പിന്നെ ഒരു വർഷം എനിക്ക് ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഞങ്ങളിവിടെ ഇംഗ്ലീഷായിരുന്നു കൊടുത്തിരുന്നത്. അപ്പം ഞാൻ ആ ഒരു വർഷം വെറുതെ ഭൗതികം ഇല്ലാതെ ആവണ്ട എന്ന് കരുതി ഞാൻ ഒറ്റയ്ക്ക് അറബി ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ റിസ്കിൽ ചെയ്തു.
ഡിഗ്രി നിങ്ങൾ ഇംഗ്ലീഷാണ്, ബി എ ഇംഗ്ലീഷാണ് ചെയ്തിട്ടുള്ളത്.
ഇംഗ്ലീഷാണ്. അപ്പം ഞാൻ പി ജി അറബിക്ക് ചെയ്തു. പി ജി ഞാൻ ഇംഗ്ലീഷ് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ് പി ജി ഞാൻ അറബിക്ക് എൻ്റെ റിസ്കിൽ വെറുതെ ഏതായാലും പിന്നെ ഐറ്റമിക്ക് ഇരിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ആ വർഷ സമയങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് പി ജി ചെയ്യാമെന്ന് കരുതി അറബി അത് ഞാൻ ചെയ്തു. അപ്പോൾ അത് നെറ്റിനുള്ള ക്വാളിഫിക്കേഷനാണ്.
ഓക്കെ, ഞാനും അതേപോലെ തന്നെയാണ്.
അപ്പോൾ അത് വഴി ഞാൻ
ഞാനും പി ജി ഈ ചെയ്യുന്നത് ബി എ ഇംഗ്ലീഷ് ആയിരുന്നു. കുറ്റ്യാടി സിറാജുൽ പഠിച്ചു. പിന്നീട് ഞാൻ അതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, പി ജി ഇംഗ്ലീഷും പൂർത്തിയാക്കുന്ന കൂടെ എം എ അറബിക്ക് ചെയ്യും. അങ്ങനെയാണ് എൻ്റെയും സമാനമായ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഈ അറബിക്കിൽ NET J R F exam attend ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു നിർദ്ദേശം നിങ്ങളുടെ ഒരു പഠനാനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഷെയർ ചെയ്താൽ നന്നാകുമായിരുന്നു.
പി ജി അറബി ചെയ്തു. അപ്പോൾ അറബിയിൽ ഞാൻ സ്വന്തം റിസ്കിലാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പഠിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികളോടൊക്കെ പറയാനുള്ളത്, ഡിഗ്രി ആയാലും നമ്മൾ ഏതെടുക്കുന്നത് വെറും ഒരു പിന്നെ ക്വാളിഫിക്കേഷനപ്പുറത്ത് നമ്മൾ എന്തുണ്ടാക്കുക, വെറും നമ്മളൊരു ഡിഗ്രി എന്ന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പി ജി എന്ന സർട്ടിഫിക്കറ്റിനപ്പുറത്ത് നമ്മളത് കൃത്യമായി പഠിക്കുകയാണെങ്കിൽ, നമ്മൾ പിന്നെ ഏത് മേഖല വിചാരിക്കുകയാണെങ്കിലും എന്ത് വിചാരിക്കുകയാണെങ്കിലും നമുക്കത് തീർത്തും അന്നേരം നമ്മൾ പഠിച്ചത് വലിയ ഫലപ്രദമാകും. അന്ന് നമുക്ക് വലിയ ലക്ഷ്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മൾ ലക്ഷ്യം വിചാരിക്കുമ്പോൾ നമുക്ക് ആ പഠിച്ചതൊക്കെ വലിയ ഒരു പുസ്തകം വായിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. നമ്മൾ വെറുതെ വായിക്കുകയാണെങ്കിലും അത് നമുക്ക് പിന്നീട് വലിയ ഉപകാരം ഉണ്ടാവും. അതേ രീതിയിൽ ഉപകാരം ഉണ്ടാവും എന്നുള്ള രീതിയിൽ നമ്മൾ ആത്മാർത്ഥമായി പഠിക്കണം. വെറും ഒരു സർട്ടിഫിക്കറ്റിലപ്പുറത്ത് പഠിക്കുന്ന ഭാഗങ്ങൾ കൃത്യമായി പഠിക്കുകയാണെങ്കിൽ പല രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും.
ഓക്കെ. അപ്പോൾ അറബിക്കിനെ സംബന്ധിച്ചിടത്തോളം വലിയ കട്ട് ഓഫാണ്, നെറ്റായാലും ജെ ആർ എഫ് ആയാലും ഹൈ കട്ട് ഓഫ് വരുന്നൊരു സബ്ജക്റ്റ് കൂടിയാണ്. അപ്പോൾ പേപ്പർ വൺ, പേപ്പർ ടു അഥവാ സബ്ജക്റ്റ് പേപ്പർ അറബിക്കും നന്നായി പഠിച്ചാൽ മാത്രമേ നെറ്റായാലും ജെ ആർ എഫ് ആയാലും ക്വാളിഫൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു യൂണിറ്റ് കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ യൂണിറ്റ് പഠിക്കുന്നതിന് ഇന്ന റെഫറൻസ് ഉപയോഗിക്കാം, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ നന്നായിരുന്നു.
നമ്മളെപ്പോലത്തെ വിദ്യാർത്ഥികൾ നേരത്തെ മതപരമായി പഠിച്ചു വന്നതാണല്ലോ. ആ നിലക്ക് നമുക്ക് ചില യൂണിറ്റുകളൊക്കെ നമുക്ക് എളുപ്പമാണ്. എൻ്റേത് ഞാൻ നേരത്തെ നെറ്റ് നേടി, ഇപ്പം ഞാൻ ജെ ആർ എഫ് കിട്ടിയത്. ഇപ്പം നെറ്റിൻ്റെ സമയത്ത് എനിക്ക് ഞാൻ ബലാഗയൊക്കെ എനിക്ക് അറിയുന്നതാണല്ലോ, അതേപോലെ പിന്നെ ഗ്രാമർ പത്താമത്തെ യൂണിറ്റ് അറിയുന്നതാണല്ലോ എന്ന് വിചാരിച്ച് അതിനായിട്ട് അവഗണിച്ചു. അപ്പോൾ അതിലുണ്ടാവുന്ന ആശയക്കുഴപ്പങ്ങളാണ് ഒരു പക്ഷേ ഫസ്റ്റ് ടൈമിനൊക്കെ ജെ ആർ എഫ് നഷ്ടപ്പെടാൻ കാരണങ്ങൾ.
വളരെ ചെറിയ
ആ ആ ആ അപ്പോൾ പിന്നെ മനസ്സിലായി നമുക്ക് അറിയുന്നത് കൂടുതൽ എന്താക്കുക കോൺസെൻട്രേഷൻ ചെയ്തിട്ട് അത് നന്നായി പഠിക്കലാണ് നമുക്കിതിൽ ഏറ്റവും നല്ല ബുദ്ധി എന്ന് പിന്നെ മനസ്സിലായി. പിന്നെ എല്ലാ ഭാഗങ്ങളും പിന്നെ പുസ്തകങ്ങളൊക്കെ റെഫറൻസ് ഉണ്ടെങ്കിൽ അത് നോക്കി വായിക്കാനൊക്കെ എനിക്ക് വലിയ താല്പര്യം തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെ ഓരോന്നിനും ഉണ്ടല്ലോ യൂണിറ്റ് ഇപ്പോൾ ഒന്ന് രണ്ടൊക്കെ ഹസൻ ചെയ്യാത്ത അത് നന്നായി ഉപയോഗപ്പെടുത്തിയാൽ തന്നെ നമുക്ക് കൃത്യമായി ഏകദേശം കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ അധ്വാനിക്കാൻ അനുസരിച്ചാണ് ഇതിൻ്റെ ഫലം എന്ന് കൂടി മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ പിന്നെ യൂണിറ്റ് അഞ്ചിന് ബലാഗുണ്ട്. നെഹവിനൊക്കെ നമ്മൾ നെഹവിൻ്റെ കിതാബുകളൊക്കെ തന്നെ പറയുന്നത് കാര്യങ്ങൾ കൃത്യമായി അത് പഠിച്ച് മനസ്സിലാക്കിയാൽ മതി. എല്ലാ നിലക്കും നമുക്ക് ഉപകാരപ്പെടും.
ഓക്കെ, ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കോമ്പറ്റേറ്റീവ് എക്സാമാണ് നെറ്റ് എക്സാം. അപ്പോൾ പൊതുവെ മത്സര പരീക്ഷകൾക്ക് പറയാറുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അതുപോലെയുള്ളതൊക്കെ നന്നായി ഒരുങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ അറബിക്ക് നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അതേപോലെ സമാനമായിട്ടുള്ള ടെസ്റ്റുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നത് എത്രത്തോളം പരീക്ഷയിൽ ഉപകാരപ്പെടും എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു അനുഭവം.
ടെസ്റ്റാണ് പ്രത്യേകം നമുക്ക് ഉപകാരപ്പെടുക. കാരണം ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്, എൻ്റെ അകത്ത് ഒരുപാട് മെറ്റീരിയൽസൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ കിട്ടുന്നതൊക്കെ ശേഖരിച്ച് വെക്കാറുണ്ട്, ഞാൻ അങ്ങനെ വായിച്ചങ്ങനെ പോകും. പക്ഷേ അതിലപ്പുറം അത് ഓർമ്മ നിലനിൽക്കുന്നത് ടെസ്റ്റിലൂടെയാണ്. ഐഫറിനെ ഞാൻ പ്രധാനമായി ഉപയോഗപ്പെടുത്തിയത് ടെസ്റ്റാണ്. കാരണം അതിൻ്റെ ആ ടെസ്റ്റിൻ്റെ സിസ്റ്റം എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്കത് ഓർമ്മയിൽ നിൽക്കും. അതിൻ്റെ പിന്നെ ആ ഘടനയിൽ വ്യത്യാസം ഇങ്ങനെ ആയാലും നല്ലൊരു സുഖമാണ്, നമുക്കത് കൂടുതൽ അറിവുകളും കിട്ടും, ഡിസ്ക്രിപ്ഷനുണ്ട്. പലതും ഞാനിങ്ങനെ തിരഞ്ഞ് ടെസ്റ്റുകളൊക്കെ കണ്ടുപിടിച്ച് പലതും കിട്ടിയിട്ടുണ്ടെങ്കിലും ആ ടെസ്റ്റിനൊന്നും ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവില്ല, ചോദ്യങ്ങൾ ഉത്തരം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഡിസ്ക്രിപ്ഷന് നമുക്ക് ഒരുപാട് അറിവ് നേടിത്തരുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ ആ നമുക്ക് ഓർമ്മ നിലനിൽക്കണമെങ്കിൽ ടെസ്റ്റ് ആ സമ്പ്രദായം പിൻപറ്റലാണ് നല്ലത്.
ക്വസ്റ്റ്യൻ്റെ കൂടെ തന്നെ ആൻസറിനോട് കൊടുക്കുന്ന എക്സ്
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുക, അതേപോലെ നിലവിൽ ഓരോ യൂണിറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടെസ്റ്റ് ഉണ്ടാക്കുക. അതിന് സമയമില്ലെങ്കിൽ ഉള്ള ടെസ്റ്റുകളൊക്കെ നോക്കി വീണ്ടും വീണ്ടും അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അതേ പഠനം നിലനിൽക്കുള്ളൂ. മനസ്സിലാക്കി.
മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, നിങ്ങൾ നിലവിലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ഇത്തരം എക്സാമുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത് ജോലിയാണ്, പഠിക്കാൻ സമയമില്ല എന്നുള്ളതാണ്. നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ വേറെയും പള്ളിയുമായി ബന്ധപ്പെട്ട് സേവനം ചെയ്യുന്നുണ്ട്, നിങ്ങളൊരു ഫാമിലി ലൈഫ് നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധ മേഖലകളിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രിപ്പറേഷനൊക്കെ മാനേജ് ചെയ്തിട്ടുള്ളത്?
ഞാൻ എൻ്റെ ഫാമിലി എല്ലാവരും ചോദിക്കുമല്ലോ, അതായത് ഇനിയും പഠിക്കുക തന്നെയാണോ എന്ന്. പഠിപ്പിക്കാൻ കയറിയിട്ടുണ്ട്, പഠിപ്പിക്കുന്നപ്പോൾ കുറച്ച് വർഷമായി, ഫാമിലിയായി, അപ്പോൾ ഇനിയും ഇത് പഠനം എപ്പോഴാണ് ഇത് തീരാന്ന്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, തൊട്ടിൽ മുതൽ കട്ടിൽ വരെ ആണെന്നൊക്കെ പഠിച്ചതുണ്ട്. പക്ഷെ അതിലപ്പുറത്ത് ഞാൻ അവർക്ക് പറയും, ദാ ഇത് കിട്ടിയാലുണ്ടല്ലോ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങോട്ട് ഒന്ന് അങ്ങനെ മോട്ടിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇങ്ങോട്ട് അവിടെ ഏതായാലും കഴിയില്ല, ഇങ്ങോട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിവിടുത്തെ അധ്യാപനം കഴിഞ്ഞുള്ള സമയം നാം നിൻ്റെ ഈ സമയം ഉപയോഗപ്പെടുത്താൻ നമ്മൾ മൊബൈലിലൊക്കെ തന്നെ അപ്പുറത്ത് നമ്മൾ ഈ സമയങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു ഇപ്പോൾ ഞാൻ കണ്ടെത്തിയതാണ് നെറ്റ് എക്സാം ചെയ്യാന്നുള്ളത്. അതും കൃത്യമായി പോവാത്തത് കൊണ്ട് ഒരു ടൈം ടേബിളും അതിൻ്റെ ഒരു വ്യവസ്ഥാപിതമായ സംവിധാനം ആലോചിച്ചപ്പോഴാണ് ഞാൻ ഐഫറിലേക്ക് എത്തിപ്പെട്ടത്.
ഓക്കെ ഓക്കെ വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെച്ചതിന്. എല്ലാവിധ സന്തോഷങ്ങളും നേരുകയാണ്. തുടർന്നും നിങ്ങളുടെ പി എച്ച് ഡി പോലെയുള്ള കാര്യങ്ങളെല്ലാം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകൾ.